Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മമ്മൂട്ടി, മോഹൻലാൽ ഈ രണ്ട് ഇന്ത്യൻ സിനിമയുടെ തന്നെ ഈ രണ്ട് ലെജൻസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽ ഓൾമോസ്റ്റ് ഒരു പോസ്റ്റ് കോവിഡ് എന്നാണ്, കോവിഡിന് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കോവിഡിന് ശേഷം മമ്മൂക്ക ചെയ്യുന്ന എക്സ്പെരിമെൻ്റൽ മൂവീസ് വിജയിക്കുകയും അതേപോലത്തെ എക്സ്പെരിമെൻ്റൽ മൂവീസ് ലാലേട്ടൻ ചെയ്യുമ്പോൾ അത് തിയേറ്ററിക്കലി ഫ്ലോപ്പ് ആവുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് അനാലിസിസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കറിയാം, പോസ്റ്റ് കോവിഡിൽ ഇത്രത്തോളം ഒരു ഹിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന, ഒരു സ്ട്രീക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ആക്ടർ ഇന്ത്യൻ സിനിമയിൽ വേറെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത്രത്തോളം ചെയ്ത എല്ലാ മൂവിയിലും ഓരോ ജോണറായിക്കോട്ടെ എല്ലാം ഓരോരോ വിധത്തിൽ ഹിറ്റായിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഭീഷ്മപർവം തൊട്ട് തുടങ്ങിയാണ് മമ്മൂക്കയുടെ ആ ഒരു വിന്നിങ് സ്ട്രീക്ക് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ബ്രഹ്മയുഗത്തിൽ വന്ന് നിൽക്കുന്നു. അതേ ലാലേട്ടനെ എടുത്തു നോക്കിയാൽ ലാലേട്ടന് ഒരു കംബാക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ആൾ പ്രേക്ഷകർക്ക് ഇതുവരെ നിരാശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേര് എന്നൊരു ചിത്രത്തിലൂടെ മൂപ്പര് ഒരു അടിപൊളി കംബാക്ക് കൊടുത്തെങ്കിലും അതിനുശേഷം മലൈക്കോട്ടൈ വാലിബൻ ഹോൾ ഇൻഡസ്ട്രി തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചിത്രവുമായിരുന്നു. പക്ഷേ അത് പ്രതീക്ഷിച്ചത്ര ഓഡിയൻസിൽ നിന്ന് അത്രത്തോളം നല്ല റെസ്പോൺസ് അല്ല ലഭിച്ചത്. അപ്പം ഇതിന് കാരണം എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് മെയിനായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പ്രൊമോഷൻ തന്നെയാണ്. അതായത് മലൈക്കോട്ടൈ വാലിബന് മുമ്പായിട്ട് മമ്മൂക്കയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒന്നു ചേർന്ന പടമായിരുന്നു നട്പകൽ നേരത്തെ മയക്കം. അതൊരു എക്സ്പെരിമെൻ്റൽ ചിത്രം തന്നെയായിരുന്നു. പക്ഷേ അത് ഓഡിയൻസ് എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിച്ച് അതിൽ ഭയങ്കര അപ്രീസിയേഷനും മമ്മൂക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി നേരെ പോകുന്നത് മലൈക്കോട്ടെ വാലിബനിലേക്കാണ്. ഇവർ ഈ ഒരു ടൈറ്റിൽ അനൗൺസ് ചെയ്യുന്നത് തൊട്ടിട്ട് ഈ ഒരു പടത്തിന് ഹൈപ്പ് കൊടുക്കാൻ തുടങ്ങിയതാണ്. അവിടെ തന്നെയാണ് ലാലേട്ടൻ മൂവീസിൽ പ്രശ്നങ്ങൾ വരുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു എക്സ്പെരിമെൻ്റൽ മൂവിയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർ അതിനെ പ്രൊമോട്ട് ചെയ്താൽ അതാണ് അതിൻ്റെ ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു mass commercial action movie promote ചെയ്യുന്നത് പോലെ ഒരു എക്സ്പെരിമെൻ്റൽ മൂവീനെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഡിയൻസിൽ നിന്ന് നിരാശ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അത് തന്നെയാണ് മലൈക്കോട്ടൈ വാലിബനിലും ഒടിയനിലൊക്കെ സംഭവിച്ചത്. പക്ഷേ മറിച്ച് മമ്മൂക്കയുടെ അടുത്ത് വന്നാൽ ഒരു ലോ ഹൈപ്പിൽ വന്ന കണ്ണൂർ സ്ക്വാഡ് പോലും 100 കോടി ബിസിനസ് എത്തുന്നു. ബ്രഹ്മയുഗം അനൗൺസ് ചെയ്ത ഡേറ്റ് മുതൽ അതൊരു എക്സ്പെരിമെൻ്റൽ ചിത്രമാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അനൗൺസ് ചെയ്യുന്നത്. ആ അനൗൺസ് ചെയ്യുന്നത് തൊട്ട് തന്നെ ആ ഒരു ചിത്രത്തിന് വേണ്ടി വെയിറ്റിംഗ് തുടങ്ങുന്നത്. അപ്പോൾ എങ്ങനെ ഇതിനെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത് മമ്മൂക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്നുണ്ട്. ഏത് ചിത്രത്തിനെ എങ്ങനെയൊക്കെയാണ് പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത് അതിനൊരു ടീം തന്നെ വർക്ക് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. അത് വളരെ വ്യക്തമായിട്ട് നീറ്റായിട്ട് മമ്മൂക്ക ചെയ്തിട്ട് പോകുന്നുണ്ട്. അത് തന്നെയാണ് ആ ഒരു മമ്മൂക്കയുടെ ഈ ഒരു ചിത്രങ്ങളുടെ വിജയങ്ങൾക്ക് കാരണം. അതായത് കണ്ണൂർ സ്ക്വാഡിനുള്ള ആ ഒരു പ്രൊമോഷനും ഇപ്പോൾ ടർബോക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊമോഷനും വളരെ വ്യത്യാസമുണ്ട്. ടർബോ തുടക്കം മുതൽ തന്നെ ഒരു കമേഴ്ഷ്യൽ ആക്ഷൻ മൂവി അങ്ങനത്തെ രീതിക്കാണ് അവർ പ്രൊമോട്ട് ചെയ്തു പോകുന്നത്. പക്ഷേ കണ്ണൂർ സ്ക്വാഡ് അവർ അങ്ങനെയല്ല പ്രൊമോട്ട് ചെയ്തത്. അതേപോലെ തന്നെയാണ് ബ്രഹ്മയുഗത്തിനും അവർ എത്രത്തോളം പ്രൊമോഷൻ വേണോ അതിന് മാത്രമാണ് ചെയ്യുന്നത്. ഒരു വലിയൊരു ആക്ഷൻ മൂവി ഇറങ്ങുന്നത് പോലെയൊന്നുമല്ല അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു എക്സ്പെക്റ്റേഷൻസ് ഓഡിയൻസിൻ്റെ മനസ്സിലെത്തും, എങ്ങനത്തെ ചിത്രം എങ്ങനെയാണ് തിയേറ്ററിൽ പോയി ഇരിക്കേണ്ടത് എന്ന്. മലൈക്കോട്ടൈ വാലിബനിലേക്ക് നമ്മളൊരു ആക്ഷൻ മൂവി ഒരു എക്സ്പെക്ട് ചെയ്തിട്ട് പോയവർക്കൊക്കെ അത് നിരാശ തന്നെയാണ് സമ്മാനിച്ചത്. അതേ ഒരു എക്സ്പെരിമെൻ്റൽ ചിത്രം ഒരു ലിജോ ജോസ് ചിത്രമായിരിക്കുമെന്ന് പറഞ്ഞ് ഒരു ഫ്രഷ് മൈൻഡായിട്ട് പോയവർക്കൊക്കെ അത്യാവശ്യം പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ രണ്ടാമത്തെ ഇതിൽ വരുന്നത് എക്സ്പെരിമെൻ്റൽ ചിത്രത്തിൻ്റെ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ സ്റ്റാർഡം തന്നെയാണ്. ഇപ്പോൾ ലാലേട്ടന് ആ ഒരു സ്റ്റാർഡം ഉണ്ട്, ഒരു സൂപ്പർ സ്റ്റാർഡം ഉണ്ട്, മമ്മൂക്കയ്ക്കും ആ ഒരു സ്റ്റാർഡം ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം യൂസ് ചെയ്യണം എന്നുള്ളതിൽ രണ്ടുപേരും ഭയങ്കര അടിപൊളിയായിട്ട് കോൺഷ്യസ് ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും ഓഡിയൻസ് മോഹൻലാൽ, അതായത് മോഹൻലാൽ എന്നൊരു ആക്ടറിൽ നിന്നും ഒരു സ്റ്റാറിൽ നിന്നും ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ലാലേട്ടൻ ചിത്രത്തിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സ്പെക്റ്റേഷനും ഇതുപോലുള്ള എക്സ്പെരിമെൻ്റൽ ചിത്രങ്ങളുടെ തോൽവിക്കൊരു കാരണമാണ്. ഏതായാലും ഒരു ഫാക്റ്റ് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ, മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾ വിജയിക്കുന്നത് പോലെ മറ്റാരുടെ പരീക്ഷണ ചിത്രവും ഇന്ത്യയിൽ വിജയിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം 50 കോടി ക്ലബ്ബിൽ കയറുക എന്നുള്ളത് ഇന്ത്യയിൽ തന്നെ അത് ആദ്യമായിട്ടാണ്. ഏതായാലും ഇവർ രണ്ടുപേരും ഇന്ത്യൻ സിനിമയിലെ ഒരു ലെജൻസ് തന്നെയാണ്. ഇവർ രണ്ടുപേരുടെയും ഇനി വരാൻ പോകുന്ന ലൈനപ്പ് അടിപൊളി ലൈനപ്പ് തന്നെയാണ്. മമ്മൂക്കയുടെ അടുത്ത് കഴിഞ്ഞാൽ ഇനി ടർബോ റിലീസാവാനുണ്ട്, ബസൂക്ക റിലീസാവാനുണ്ട്. അത് കഴിഞ്ഞ് അമൽ നീരദ് പടം അനൗൺസ് ചെയ്തിട്ടില്ല. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ എമ്പുരാൻ ഷൂട്ടിങ്ങിലാണ്. അത് കഴിഞ്ഞ് തരുൺ മൂർത്തി ചിത്രമുണ്ട്, ഇപ്പോൾ ബ്ലെസ്സിയുടെ ചിത്രം അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിന് രണ്ടുപേരുടെയും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ലൈനപ്പ് തന്നെയാണ് ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ലാലേട്ടൻ്റെയും ഒരു തിയേറ്ററിക്കൽ കൊമേഴ്ഷ്യൽ ഹിറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു ഫാനിൽ ഒരാളാണ് ഞാൻ. നിങ്ങൾ അങ്ങനത്തെ ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.